ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഓണത്തിന് വെക്കാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റി സേമിയ പായസമാണ് ചെയ്യുന്നത്, കാരമലൈസ്ഡ് സേമിയ. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് സേമിയ ഒന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിതിനെ വേവിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് പാലൊഴിച്ചിട്ടാണെങ്കിലും ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഒരു റോസ്റ്റഡ് ആയിട്ടുള്ള നമ്മൾ സേമിയാണ് എടുത്തിട്ടുള്ളത്. അതിന് ഞാൻ ഒരു ഒന്നര കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു രണ്ട് കപ്പോളം വെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഞാനൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നത്. ഇനി ഞാനൊരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് പഞ്ചസാര, നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. അപ്പം ഞാൻ ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാരയും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ പിന്നെ എക്സ്ട്രാ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ മിൽക്ക് മെയ്ഡും കൂടെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പഞ്ചസാര കുറച്ചെടുത്തത്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട, ഇത് ഓട്ടോമാറ്റിക്കലി നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് നമുക്ക് കിട്ടുന്ന കണ്ടല്ലോ, നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബട്ടർ, ഇത് മെൽറ്റായിട്ട് വരുമ്പോഴത്തേക്ക് ആ ഒരു ടൈമിൽ തന്നെ ഈ ഒരു കളർ എത്തുമ്പോഴത്തേക്ക് ആ ഒരു ടൈമിൽ തന്നെ കുറച്ച് ബട്ടറും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പം ഈ ഒരു കാരമലൈസ്ഡ് ചിലപ്പോൾ കരി ഒരു കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ഇതിനോടൊപ്പം തന്നെ ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നമ്മുടെ മിൽക്ക് മെയ്ഡും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു അരക്കപ്പോളം പാലും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ദൈ ഇതുപോലെ ഒന്ന് കട്ടി പിടിച്ച് കിട്ടും. നമുക്ക് പതിയെ പതിയെ ഇളക്കി ഇളക്കി വരുമ്പോഴത്തേക്ക് അതെല്ലാം പോയി നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ ഇത് ഇത് കിട്ടും. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് സേമിയയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. സേമിയയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതെല്ലാം ഒന്ന് തിളപ്പിച്ച് എടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യരുത്. ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി നല്ല രീതിക്ക് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡൊക്കെ ഈ ഒരു ടൈമിലൊക്കെ വേണമെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ പഞ്ചസാരയാണെങ്കിൽ ആദ്യമേ തന്നെ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്ത് എടുത്തിട്ട് വേണം ഈ ഒരു പായസം ചെയ്യാനായിട്ട്. പിന്നെ ഇതിലോട്ട് പിന്നീട് എക്സ്ട്രാ പഞ്ചസാര ചേർക്കുമ്പോഴത്തേക്ക് ആ ഒരു ടേസ്റ്റ് ചിലപ്പോൾ നിങ്ങൾക്കൊരു വ്യത്യാസം തോന്നും. അതുകൊണ്ട് ആദ്യമേ തന്നെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര കാരമലൈസ് ചെയ്തെടുത്തതിന് ശേഷം വേണം ബാക്കി പ്രോസസ്സുകൾ ചെയ്യാനായിട്ട്. ഇതിലോട്ട് ബാക്കിയിരുന്ന പാലും കൂടി ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ മൊത്തം ഒരു അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത് ഈ ഒരു പായസം തയ്യാറാക്കാനായിട്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചൗരിയും കൂടെ വേവിച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്ക് നല്ല രീതിക്ക് നമുക്കൊന്ന് കിട്ടുള്ളൂ. അപ്പോൾ പായസമൊക്കെ ഒന്ന് തിളച്ച് ഈ ഒരു പരുവായപ്പോഴത്തേക്ക് ഞാനിതിലോട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം കേട്ടോ. പാലൊന്നും പിരിഞ്ഞു പോവില്ല, അങ്ങനെയൊന്നും പേടിക്കണ്ട. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ പാലൊന്നും പിരിഞ്ഞു പോവില്ല. അപ്പോൾ കാച്ചിയ പാലാണെങ്കിലും കാച്ചാത്ത പാലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് വെച്ചിട്ട് ഈ ഒരു പായസം ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പായസമൊക്കെ ഒന്ന് റെഡിയായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ഇപ്പോൾ ഒന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ആ നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. പായസം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടല്ലോ, നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ പായസം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കണേ. ഈ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടൊന്നും മറക്കല്ലേ. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിൽ തന്നെ കാണാം, ഒരു ഓണം റെസിപ്പി ആയിട്ട്. അപ്പോൾ ഞാൻ പായസം ഒരു ഇലയിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, കാണാനും അടിപൊളി, കഴിക്കാൻ അതിലേറെ സ്വാദുള്ള നല്ല അടിപൊളി കാരമലൈസ്ഡ് സേമിയ പായസം. ഈ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Thank you.